ഇതുവരെയും ഒരു ജോലിയാകാതെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ ഡെയിലി വീഡിയോസ് പല വീഡിയോസും കണ്ടിട്ടും നിങ്ങൾക്ക് ഇതുവരെയും ജോലി ആയില്ല എന്നുണ്ടെങ്കിൽ, എൻ്റെ ചാനലിൽ നിങ്ങൾ ഈ വീഡിയോ കാണുന്നതിലൂടെ നിങ്ങൾക്കൊരു സ്ഥിര ജോലി ഉറപ്പാക്കാൻ കഴിയുന്നതാണ്. അതുമല്ല, ഇന്നൊരു ജോലി കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നാളത്തെ വീഡിയോ അല്ലെങ്കിൽ മറ്റന്നാളത്തെ വീഡിയോ നിങ്ങൾക്കൊരു സ്ഥിര ജോലി ഉറപ്പാക്കാവുന്നതാണ്. അതിനു വേണ്ടിയിട്ട് മറക്കാതെ ഈ വീഡിയോ തുടക്കം മുതൽ അവസാനം വരെ കാണാൻ ശ്രമിക്കുക. എന്നാൽ മാത്രമേ എന്തൊക്കെ ജോബ് വേക്കൻസികളുണ്ടെന്നും നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ അനുസരിച്ചുള്ള വേക്കൻസികൾ ഉണ്ടെന്നൊക്കെ മനസ്സിലാക്കാൻ പറ്റുകയുള്ളൂ, അതിനുശേഷം അപ്ലൈ ചെയ്യാൻ പറ്റുകയുള്ളൂ. ഇനി എന്തൊക്കെ ജോബ് വേക്കൻസികൾ വേണമെന്ന് മറക്കാതെ ചാനൽ എൻ്റെ ഈ ഒരു വീഡിയോയിൽ കമൻറ്റ് ബോക്സായിട്ട് കമൻറ്റ് ചെയ്തോ. കമൻറ്റ് ചെയ്യുന്ന എന്ത് വേക്കൻസി ഉണ്ടെങ്കിലും ഞാൻ നിങ്ങളിലേക്ക് ഷെയർ ചെയ്ത് തരുന്നതാണ്. മറക്കാതെ കമൻറ്റ് ചെയ്തോളൂ. ഇതുപോലുള്ള ഡെയിലി ജോബ് വേക്കൻസികൾക്കായിട്ട് മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരിലേക്കും എൻ്റെ ഈ ചാനലും വീഡിയോയും ഷെയർ ചെയ്യുക. ഗുഡ് വേ എൻ്റർപ്രൈസിൽ പരിശീലനത്തോടെ സ്വന്തം ജില്ലയിൽ ജോലി നേടാം. അപ്പോൾ ഒരുപാട് ഒഴിവുകൾ ഇപ്പോൾ നിലവിലുണ്ട്. താമസവും ഭക്ഷണമൊക്കെ സൗജന്യമായിട്ട് ലഭിക്കുന്ന ഒഴിവുകളാണ്. നിങ്ങൾക്ക് 18 മുതൽ 27 വയസ്സ് വരെ പ്രായമുണ്ടെങ്കിൽ അപേക്ഷിക്കാവുന്ന ഒഴിവുകളാണ്. 94 96 94 20 38 എന്ന നമ്പറിൽ വിളിച്ചാൽ മാത്രം മതിയാകും, ജോലിയിൽ പ്രവേശിക്കാം. ജോലി ഒഴിവുകൾ: കോസ്മെറ്റിക്സ് ആൻഡ് ഹെർബൽ യൂണിറ്റിലേക്ക് വിവിധ തരം ഒഴിവുകളുണ്ട്. 47ഓളം ഒഴിവുകളുണ്ട്. 22 വയസ്സ് മുതൽ 35 വയസ്സ് വരെ പ്രായമുള്ള ഏതൊരാൾക്ക് അപേക്ഷിക്കാം. യോഗ്യത SLC, +2 etcetera. Food and accommodation free ആണ്. കോൺടാക്റ്റ് ചെയ്യേണ്ട നമ്പർ 7306908785 എന്ന നമ്പറിൽ ഉടനെ വിളിച്ചോളൂ. ജോലിയിൽ പ്രവേശിക്കാവുന്ന ഒഴിവുകളാണ്. ബാംഗ്ലൂരുവിലെ കേരള ചായക്കടയിലേക്ക് ഒരു ടീ മാസ്റ്ററെ ആവശ്യമുണ്ട്. ഭക്ഷണവും താമസ സൗകര്യവും ഉണ്ടായിരിക്കുന്നതാണ്. താല്പര്യമുള്ളവർ 9902070215 എന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഉടനെ ജോലിയിൽ പ്രവേശിക്കാവുന്ന ഒഴിവുകളാണ്. നിരവധി ഒഴിവുകൾ. 10ഓ +2ഓ തോറ്റവർക്കും വിജയിച്ചവർക്കും കോൺഫിഡൻസ് ആയൂറിൻ്റെ ഓഫീസിലേക്ക് അപേക്ഷ ക്ഷണിക്കുന്നു. Office assistant, helper, delivery, store keeper തുടങ്ങിയ ഒഴിവുകളൊക്കെയുണ്ട്. ഏജ് 18 വയസ്സ് മുതൽ 30 വയസ്സ് വരെയാണ്. താമസം സൗജന്യമായിട്ട് ലഭിക്കും. 7594947486 എന്ന നമ്പറിൽ വിളിച്ചാൽ ഇന്ന് തന്നെ ജോലിയിൽ പ്രവേശിക്കാവുന്നതാണ്. വർക്കല ഹോട്ടലിലേക്ക് വാഷിംഗ് ആൻഡ് ക്ലീനിങ്ങിന് ആളിനെ ആവശ്യമുണ്ട്. ഫുഡും അക്കോമഡേഷനും ഉണ്ട്. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. 8891789935 ഉടനെ വിളിക്കുക. തിരുവനന്തപുരം നന്ദൻകോടുള്ള കഫയിലേക്ക് സ്റ്റാഫുകളെ ആവശ്യമുണ്ട്. മോർണിംഗ് ഷിഫ്റ്റ് 10 AM മുതൽ 6 PM വരെ, with food and accommodation. Male സ്റ്റാഫിന് മാത്രം അക്കോമഡേഷൻ ഉള്ളൂ. കഫയിൽ ഫുഡ് സെയിൽ ചെയ്ത് എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണനയുണ്ട്. Marketing, customer handling, good communication skill വേണം. ഫോൺ നമ്പർ 7736669210 എന്ന നമ്പറിൽ വിളിക്കുക.
കലൂർ സ്റ്റേഡിയത്തിനടുത്തുള്ള ലേഡീസ് ഹോസ്റ്റലിലേക്ക് ലേഡീസ് കുക്കിനെ ആവശ്യമുണ്ട്. താമസവും ഭക്ഷണവും നൽകുന്നതാണ്. കോൺടാക്ട് നമ്പർ 9745676364 എന്ന നമ്പറിൽ വിളിച്ചോളൂ. ഉടനെ ജോലി പ്രവേശിക്കാവുന്ന ഒഴിവുകളാണ്. എറണാകുളം ജില്ലയിലെ പെരുമ്പാവൂരിൽ ബോസ്ക് ഇലക്ട്രിക്കൽ സർവീസിലേക്ക് ഓട്ടോ ഇലക്ട്രീഷ്യനെ ആവശ്യമുണ്ട്. 9847336835 എന്ന നമ്പറിൽ വിളിച്ചാൽ ഇന്ന് തന്നെ ജോലി പ്രവേശിക്കാവുന്ന ഒഴിവുകളാണ്. അക്കോമഡേഷനൊക്കെ അവൈലബിൾ ആണ്. പെരുമ്പാവൂർ കുറുപ്പമ്പടിയിൽ പ്രവർത്തിക്കുന്ന tipper body and trailer manufacturing യൂണിറ്റിലേക്ക് പെയിൻറ്റർ, ഫിറ്റർ, ഫാബ്രിക്കേറ്റർ എന്നീ തസ്തികകളിലേക്ക് ആൾക്കാരെ ആവശ്യമുണ്ട്. പരിചയസമ്പന്നരായവർക്ക് മുൻഗണനയുണ്ട്. 9846645086 എന്ന നമ്പറിൽ വിളിച്ചോളൂ. ഇന്ന് തന്നെ ജോലി പ്രവേശിക്കാം. എറണാകുളം ജില്ലയിൽ കലൂർ ഭാഗത്ത് പ്രവർത്തിക്കുന്ന ലേഡീസ് ഹോസ്റ്റലിലേക്ക് സ്റ്റാഫുകളെ ആവശ്യമുണ്ട്. Lady cook, lady helper, lady cleaning സ്റ്റാഫിൻ്റെ ഒഴിവുകളൊക്കെയാണ്. Detail ആയിട്ട് ജോബ് എന്താണെന്ന് നോക്കി മനസ്സിലാക്കിയ ശേഷം ജോലിക്ക് പോവുക. ഭക്ഷണം, താമസ സൗകര്യം ലഭ്യമാണ്. 8075260023 എന്ന നമ്പറിൽ വിളിച്ചോളൂ. ജോലിയിൽ പ്രവേശിക്കാം. പുതിയ യൂണിറ്റിലേക്ക് വിവിധതരം ഒഴിവുകളുണ്ട്. യോഗ്യത SLCയോ +2 എക്സെട്രയോ ആകാം. ഫുഡ് ആൻഡ് അക്കോമഡേഷനൊക്കെ ഫ്രീ ആണ്. കോൺടാക്റ്റ് ചെയ്യേണ്ട നമ്പർ 7306908785 എന്ന നമ്പറിൽ ഉടനെ വിളിച്ചോളൂ. ജോബ് വാക്കൻസി ഉണ്ട്. സെയിൽസ്മാൻ ആൻഡ് ചോക്ലേറ്റ് ഷോപ്പിലേക്കാണ് മൂന്നാറിലുള്ള. ഡ്യൂട്ടി ടൈം 9 AM മുതൽ 6 PM വരെ. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഫ്രീ ആണ്. കോൺടാക്റ്റ് ചെയ്യേണ്ട നമ്പർ 9446130135. ഉടനടി ജോലി പ്രവേശിക്കാവുന്ന ഒഴിവുകളൊക്കെയാണ്. വിളിച്ചോളൂ, ജോലി പ്രവേശിക്കുക. ഇന്നത്തെ ജോബ് വാക്കൻസികളാണ് ഞാൻ നിങ്ങളുമായിട്ട് ഉടനെ ഷെയർ ചെയ്തത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഏതെങ്കിലും ജോബ് വാക്കൻസി അറിയണം, അല്ലെങ്കിൽ ആ ജോബ് വാക്കൻസിലേക്ക് അപ്ലൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആ ജോബ് വാക്കൻസി നിങ്ങൾക്ക് നേടണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ആ ഒരു ജോബ് വാക്കൻസി എന്താണെന്ന് നിങ്ങളുടെ ഡീറ്റെയിൽസും കമൻറ്റായിട്ട് ഇടുക. അങ്ങനത്തെ വാക്കൻസികൾ കണ്ടുപിടിച്ച് ഞാൻ നിങ്ങളിലേക്ക് ഷെയർ ചെയ്ത് തരാം. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലുള്ള ഡെയിലി ജോബ് വാക്കൻസികൾക്ക് അറിയുവാനായിട്ട് മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തു ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തുള്ളൂ. അവസാനം ഒരു മൂന്നാല് ജോബ് വാക്കൻസികൾ ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. അത് അത്യാവശ്യ ജോബ് വാക്കൻസികളാണ്. എത്ര പെട്ടെന്ന് തന്നെ ആ താഴെ കാണുന്ന നമ്പറുകളിൽ വിളിച്ച് ഉടനെ തന്നെ ജോലിയിൽ പ്രവേശിച്ചോളൂ.